എൻ്റെ പേര് ഡോളി എന്നാണ്. ഞാൻ മുക്കൂട്ടുതറയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മോളാണ് ഡോണ. ഞാൻ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഞാനിവിടെ വരുമ്പോൾ വളരെ ഒരു വിഷമാവസ്ഥയിലായിരുന്നു ഞാനിവിടെ വന്നത്. കാരണം എൻ്റെ മോനൊരു തെറ്റായ കൂട്ടുകെട്ടിൽപ്പെടുകയും അവന് പഠനമൊക്കെ നിർത്തേണ്ടി വന്നു. വളരെ ഉഴപ്പി കഴിഞ്ഞു. അപ്പോൾ ആ പാടെ വളരെ വിഷമമായി പോയായിരുന്നു. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി നിയോഗം വെച്ചു. വീട്ടിൽ ചെന്ന് ഞങ്ങളെല്ലാ ദിവസവും അവൻ്റെ നെറ്റിയെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവന് മനസ്സ് മാറി. അവന് ധ്യാനത്തെ സംബന്ധിച്ച് പിന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ ആ ഉഴപ്പ സ്വഭാവമെല്ലാം മാറി. പിന്നെ വീണ്ടും വേറൊരു അഡ്മിഷനും കിട്ടുകയും അവന് വീണ്ടും പഠനം തുടരുകയും ചെയ്തു. ഇപ്പോൾ വളരെ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. പിന്നെ രണ്ടാമതായിട്ട് മോന് ഒരസുഖം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ രണ്ടാമത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവന് ഒരു വർഷമായിട്ട് വയറുവേദന ഉണ്ടാകുമായിരുന്നു. അപ്പോൾ വയറുവേദന വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. കാരണം പാൻക്രിയാസിന് വീക്കം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ആഹാരം ഒന്നും വായക്കൂടെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഛർദ്ദിക്കാൻ വരും, അല്ലെങ്കിൽ ഭയങ്കരമായ വേദന, വയറുവേദന. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പ് അത് ഒരാശുപത്രിയിൽ കാണിച്ച് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവന് അവന് ഒരു കുഴപ്പമില്ല, ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം പറഞ്ഞു കൊഴുപ്പുള്ളതൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഞാനെന്നും ഇവൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ഉടമ്പടി തൈലം പുരട്ടുമായിരുന്നു, പിന്നെ വയറേ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവന് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ വയറുവേദന ഉണ്ടായി. വയറുവേദന ഉണ്ടായി കഴിഞ്ഞപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ആശുപത്രി കൊണ്ടുപോയി. ഞാനപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും മൂന്നാല് ദിവസം ഇങ്ങനെ ഞരമ്പിക്കൂടെ I V fluid കയറ്റി. അങ്ങനെ സാവധാനം വയറുവേദന കുറഞ്ഞു കുറഞ്ഞ് പിന്നെ ചെറിയ ആഹാരങ്ങൾ കഴിച്ച് കഴിച്ച് പിന്നെ സാധാരണ നിലയിലേക്ക് മാറി. അപ്പോൾ പത്ത് ദിവസത്തെ മരുന്ന് തന്നു, വീണ്ടും വിട്ടു. അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പത്ത് ദിവസം വേറെ ലൈറ്റായിട്ട് മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അതുവഴി ക്രിസ്മസിൻ്റെ ദിവസം അവന് പിള്ളേർ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പം മോന് കേക്കൊക്കെ കഴിച്ചു. കേക്ക് കഴിച്ച് കഴിഞ്ഞാൽ ആണോ എന്താ കാര്യം എന്നറിയത്തില്ല, വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും ശക്തമായ വയറുവേദന. അപ്പം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. എല്ലാവരും ഉണ്ട്, വീട്ടിലെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് അന്ന് പോയില്ല. പിറ്റേ ദിവസം അവനെയും കൊണ്ട് ആശുപത്രി പോയി. ചെന്ന് കഴിഞ്ഞാൽ അവിടെ അഡ്മിറ്റാക്കി. അപ്പം ഭയങ്കരമായ വേദന, അതിന് മുമ്പുണ്ടായേക്കാട്ടിലും ഭയങ്കര വേദന. കാരണം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഉണ്ടായത്. അപ്പം ഡോക്ടർ അഡ്മിറ്റാക്കി. അവനെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാണ് പറയാ കഴിക്കത്തില്ലാത്തൊക്കെ കഴിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പം പിള്ളേരല്ലേ, കൊതി കൊണ്ടൊക്കെ ഒരു കഷ്ണമൊക്കെ കഴിച്ചു പോയതാണ്. അത് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞ് അഡ്മിറ്റാക്കി. I V fluid ഞരമ്പിയൂടെ കയറ്റി.
അങ്ങനെ അന്ന് ഞാൻ വീട്ടിൽ വീട്ടിലായിരുന്നു. ഞാൻ വീട്ടിലെ ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ഞാനല്ല, ഹസ്ബൻഡായിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവന് വയറുവേദനയാണ്. അപ്പം ഞാനൊരു രാത്രി നേരം വെളുക്കാറായപ്പോൾ നാല് മണിയായപ്പോൾ വിളിച്ചപ്പോൾ പിന്നെ വയറുവേദന ഭയങ്കര ശക്തമാണ്, നീ പ്രാർത്ഥിക്കണം, അവനൊരു കുറവുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും വന്ന് എന്തോ ഒരു ഇഞ്ചക്ഷൻ ഞരമ്പ് വഴി കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് അവൻ ഉറങ്ങുവാന്ന്, മയങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലിരുന്ന്, എനിക്കിത് അമ്മമാരല്ലേ സഹിക്കാൻ ബുദ്ധിമുട്ടല്ലേ, വീട്ടിലിരുന്ന് ഒത്തിരി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കൊന്ത ചൊല്ലി, ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു ആറുമണി കഴിഞ്ഞു എല്ലാം ഓരോ ഉറക്കമൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞ് വിളിച്ചപ്പോൾ അവൻ എഴുന്നേറ്റു. പിന്നെ അവനാ വയറുവേദന ഉണ്ടായിട്ടില്ല. ആ വയറുവേദന അതോടെ തീർത്ത് മാറി. അല്ലെങ്കിൽ സാധാരണ നിലയിലാണെങ്കിൽ സാവധാനം കുറഞ്ഞു കുറഞ്ഞേ വരുള്ളൂ, ചെറിയ ആഹാരം കഴിച്ചേ മാറും. പക്ഷേ ഇത് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെയാണ്. പിന്നീട് ആ വയറുവേദന ഉണ്ടായിട്ടേ ഇല്ല അവന്. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിൽ അത്യാവശ്യം ആഹാരമൊക്കെ പാകം ചെയ്തിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന് ചിരിച്ചോണ്ടിരിക്കുന്നതാണ് കണ്ടത്. അവന് വയറിനൊക്കെ മാറി. അപ്പോൾ ഡോക്ടർ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് വന്നു, ആ നല്ല കുറവുണ്ടല്ലോ, നിനക്ക് നല്ല വ്യത്യാസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ചിരിച്ചോണ്ടാണ് പറഞ്ഞത്. ഡോക്ടർക്ക് ഭയങ്കര ആശ്വാസമായി പോയി, ഇത്രയും പെട്ടെന്ന് കുറഞ്ഞല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴേ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു, അതുപോലെ ആയിപ്പോയായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഡോക്ടർ പറഞ്ഞു, നീ നീ കുറച്ച് നാൾ മരുന്ന് കഴിക്ക്, അത് സാവധാനം മാറിക്കോളുമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എന്നും ഈ ഉടമ്പടി തൈലം വയറേ പുരട്ടി നെറ്റിയെ പുരട്ടി എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നീട് ആ അസുഖം ഉണ്ടായിട്ടുമില്ല. ആ മരുന്ന് അതോടെ കുറേ നാൾ കഴിച്ചു, അതങ്ങ് നിന്നു. ആ അസുഖം പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പം അവനെല്ലാ ആഹാരം കഴിക്കുന്നുണ്ട്, കൊഴുപ്പുള്ളതോ ബിരിയാണി എല്ലാം കഴിക്കുന്നുണ്ട്, എല്ലാം എണ്ണ വറുത്തതും പൊരിച്ചതും എല്ലാം കഴിക്കുന്നു. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ മൂന്നാമതായിട്ട് ഞങ്ങളുടെ ചാച്ചന് പ്രായമായി തൊണ്ണൂറ് വയസ്സോളം ആയായിരുന്നു, കിടപ്പിലായിപ്പോയി. അപ്പോൾ കുറേ നാൾ കിടപ്പിലായി. പിന്നെ ഹസ്ബൻഡിന് വയ്യാത്ത നടുവേദനയൊക്കെയുള്ള, അപ്പം ഞങ്ങൾക്ക് തിരിച്ചു മറിച്ചും കിടത്താനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബെഡ് സോറായി. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആകെ വിഷമമായിപ്പോയി. ഞാനന്ന് നെറ്റിയെ കുരിശുവരയ്ക്ക് ശേഷം ഞാൻ നെറ്റിയെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അസുഖം പെട്ടെന്ന് കുറഞ്ഞ് കുറഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ തന്നെ നല്ലൊരു മരണം കൊടുത്ത് കൂദാശയൊക്കെ സ്വീകരിച്ച് മരണം സംഭവിച്ചു. അങ്ങനെ അനുഗ്രഹിച്ചു. നാലാമതായിട്ട് എൻ്റെ മോളാണിത്. മോള് ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയായിരുന്നു. അപ്പം അവൾക്കും ഇങ്ങനെ പല പല അസ്വസ്ഥതകളും ഉണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ അവൾക്ക് കൊടുത്തു വിടും ഇവിടെ കഴിക്കാനായിട്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ് പറയുന്നേ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ സാമ്പത്തികമായിട്ടും ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഹസ്ബൻഡിനും വയ്യായിരുന്നു. അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങൾ ഞാനിത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പലരിൽ നിന്ന് സഹായിച്ച് അവളുടെ ആ കോഴ്സ് പൂർത്തിയാക്കി നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്കോടെ പാസ്സാവുകയും ചെയ്തു. പിന്നെ വേറൊരു കാര്യം, എൻ്റെ മോ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ കുറേ കാലമായിട്ട് ചുമയും ശ്വാസമുട്ടലൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പം നേരത്തെ ഒന്ന് വീണായിരുന്നു, അതിൻ്റെ ആണോ എന്നറിയത്തില്ല ഇങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്വാസകോശത്തിനൊരു ചുരുക്കം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് നാൾ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാസം കൊടുക്കും ആദ്യം മരുന്ന്, അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മാസം കൊടുക്കും. അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും നെറ്റിയെ കുരിശ് വരച്ച് ഞാൻ ഈ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ മരുന്നൊന്നും വാങ്ങിക്കണ്ട, എനിക്ക് കുറഞ്ഞെന്ന് തോന്നുന്നു, ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞു. അതോടെ ആ മരുന്ന് നിർത്തി. പിന്നീട് ആ അസുഖം ഉണ്ടായിട്ടുമില്ല. മാതാവിൻ്റെ അനുഗ്രഹം അതെല്ലാം ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നതാണ്, നാലാമത്തെ നിയോഗത്തിലാണ് വെച്ചിരുന്നതായിരുന്നു. അത് മാറിക്കിട്ടി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പള്ളി മാതൃവേദിയിലെ ഒരു അംഗമാണ് ഞാൻ. അപ്പം പൊതിച്ചോറൊക്കെ ഞങ്ങൾ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് എല്ലാ മാസവും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനാണ് അതിനകത്ത് നിൽക്കുന്നത്. പിന്നെ അവിടെ സന്ദർശിക്കാനൊക്കെ ഇടയ്ക്ക് പോകുമ്പം പോകാറുണ്ട്. പിന്നെ ഇപ്പോൾ പഴയ ഡ്രസ്സൊക്കെ ആരെങ്കിലും ഒക്കെ ആവശ്യക്കാർ ചോദിക്കുമ്പോൾ വീടുകളിലൊക്കെ വരുമ്പോൾ അങ്ങനെ പഴയ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് അതൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും സാധിക്കുന്നിടത്തോളം ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. അങ്ങനെ ഒരു മടി പിടിച്ച് അങ്ങനെ പോകാതിരിക്കാറില്ല. ഈ ഉടമ്പടി അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിശ്വാസം വരികയും അങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി അനുഗ്രഹം തന്നിട്ടുണ്ട്. ദേവതികുമാരനും അമ്മ മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി.
സങ്കീർത്തനം മുപ്പത്തിനാല് എട്ട്. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഡോളി ചേച്ചിയുടെ ഹസ്ബൻഡിന് അഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന ചുമയും ശ്വാസമുട്ടലുമാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും മാറിക്കിട്ടിയത്. ഇപ്പോൾ മരുന്നൊന്നും എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവന് നല്ല സ്വഭാവം, കൂടുതൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാനും മുന്നോട്ട് പോകാനും എല്ലാം സാധിക്കുകയാണ്. രോഗസമയത്ത് ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ എല്ലാ സമയങ്ങളിലും ദൈവത്തിൻ്റെ സഹായം നമുക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴിയാണ്, ഉടമ്പടി വഴിയാണ് ഇത്ര അനുഗ്രഹങ്ങൾ നമുക്കെല്ലാം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയാം. കർത്താവ് എത്ര നല്ലവനാണെന്ന് തിരിച്ചറിയാം. പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.